കണ്ണൂർ കായലോട് സദാചാര ആക്രമണത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇന്ന് പുറത്തുവന്നു. മരിച്ച റസീനയുടെ ആൺസുഹൃത്തിനെ SDPI ഓഫീസിലെത്തിച്ച ദൃശ്യവും ഇന്ന് പുറത്തുവന്നു. ആത്മഹത്യാക്കുറിപ്പിൽ പ്രതികൾക്കെതിരെ പരാമർശമുണ്ടെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിച്ചു. ആത്മഹത്യയ്ക്ക് കാരണം ആൺസുഹൃത്ത് എന്ന കുടുംബത്തിന്റെ ആരോപണം തള്ളുകയാണ് പോലീസ്.
ജീവനൊടുക്കിയ റസീനയുടെ ആത്മഹത്യക്കുറിപ്പാണ് കേസിലെ നിർണായക തെളിവ്. ഞായറാഴ്ച വൈകിട്ട് നടന്ന സംഭവത്തെക്കുറിച്ച് 3 പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ റസീന വിശദീകരിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് SDPI പ്രവർത്തകരായ 3 പേരെ അറസ്റ്റ് ചെയ്തത്.
ഇവരെല്ലാവരും ഭീഷണിപ്പെടുത്തുകയും അടിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തെ പറ്റിയിട്ടാണ് സൂയിസൈഡൽ നോട്ടിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷണം നടത്തേണ്ടത്. ഇതിലെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നുള്ള ഫോണും ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഫോണും എല്ലാം തന്നെ പോലീസ് റിക്കവർ ചെയ്തിട്ടുണ്ട്. അത് പ്രതികളുടെ കൈവശത്തു നിന്നാണ്.
യുവതിയുടെ സുഹൃത്തായ റഹീസിനെ പ്രതികൾ മർദ്ദിച്ചെന്നും പോലീസ് പറഞ്ഞു. അതിനിടെ യുവാവിനെ SDPI ഓഫീസിലെത്തിച്ച ദൃശ്യങ്ങൾ പുറത്തു വന്നു. SDPI ഓഫീസിൽ വെച്ച് യുവാവിനെ വിചാരണ ചെയ്തെന്നായിരുന്നു ഉയർന്ന ആരോപണം. എന്നാൽ മധ്യസ്ഥ ചർച്ച മാത്രമാണ് ഉണ്ടായതെന്നാണ് SDPI നേതൃത്വത്തിന്റെ വിശദീകരണം.
നേരെ തിരിച്ചിട്ട് നമുക്ക് പറയാൻ അറിയില്ല. ഒരു പാവം പെണ്ണാണ്, നിരപരാധി. പിന്നെ നേരെ ഭാര്യ വീട്ടിലേക്ക് പോകണോ ഞാൻ മതി. ഇവിടെ വലിയ വിഷയമൊന്നുമില്ല.
യുവതിയുടെ സുഹൃത്തിനെതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം. റസീനയെ സാമ്പത്തികമായും ശാരീരികമായും യുവാവ് ചൂഷണം ചെയ്തെന്ന് കുടുംബം ആരോപിക്കുന്നു.
ഇപ്പം അറസ്റ്റിലിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ. മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല. ഈയിടെയായിട്ട് ചെക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ തീരെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമുക്ക് നമ്മളെ മോൾക്ക് നീതി കിട്ടണം.
കുടുംബത്തിന്റെ പരാതിയും പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. അന്വേഷണത്തിനായി തലശ്ശേരി ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു.
കേസിൽ ഒട്ടനവധി കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. യുവതിയുടെ കുടുംബം ഉന്നയിച്ച പരാതിയിലും അന്വേഷണം നടത്തുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി തലശ്ശേരി ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തിനെ അന്വേഷണത്തിനായി നിയോഗിച്ചു. കണ്ണൂരിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, 24.